കൂടിയാലും അവൻ വലിയ നിലയിൽ വരട്ടെ, അവൻ ഇംഗ്ലീഷ് സംസാരിക്കട്ടെ. ഈ മൂന്ന് കൊല്ലം കൊണ്ട് വലിയ സ്കൂളുകളിൽ നിന്നും മൂന്ന് ലക്ഷം കുട്ടികളാണ് ഗവൺമെന്റ് സ്കൂളിൽ പോയത്. ത്യാഗമാരും സഹിക്കില്ല, ഒരു മാതാപിതാവും ത്യാഗം സഹിച്ചില്ല. മറ്റു സ്കൂളിനേക്കാൾ നല്ലതാണ് എന്നുള്ള ഉത്തമ ബോധ്യം വന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അന്വേഷിച്ച് ചിന്തിച്ചതിന് ശേഷമാണ് തങ്ങളുടെ കുട്ടികളെ ആ സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളുകളിൽ എത്തിച്ചത്. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ. ഇവിടെ ഒരു പ്രളയം വന്നു, എന്തെല്ലാം നമ്മൾ വിചാരിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്നിച്ചു നിൽക്കണം. ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസമൊക്കെ എല്ലാ പത്രങ്ങളിലും ലോകോത്തരമായിട്ടുള്ള ഒരു വലിയ വാർത്തയായിരുന്നു. ഒരു പത്ര ഒരു ഒരു പ്രളയം വന്നപ്പോഴാണ് മനുഷ്യ സ്നേഹം, ജാതി മത രാഷ്ട്രീയ ചിന്തകളെല്ലാം മറന്ന് ഒരു മനുഷ്യ സ്നേഹം. വെള്ളം കുറച്ചിറങ്ങിയപ്പോൾ മനുഷ്യ സ്നേഹവും കൂടെ ഇറങ്ങി. പിന്നെ ഒരു തരത്തിൽ ഇവർക്ക് ഒരു ഗുണങ്ങളും ഉണ്ടാകരുത്. വെളിയിൽ നിന്നും ദുബായ് ഭരണാധികാരി, യു എ ഇ ഭരണാധികാരി നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞു. രാജ്യത്തിന്റെ നയം അതല്ല, സഹായിക്കാൻ പാടില്ല. ഇപ്പൊ മൂന്ന് ദിവസം മുമ്പ് യു എ ഇയിലെ ഭരണാധികാരി പ്രധാനമന്ത്രിക്ക് ഒരു അവാർഡ് കൊടുത്തു, അത് സ്വീകരിക്കാം, നയം കുഴപ്പമില്ല. സാധാരണ പാവപ്പെട്ടവർ വീടും കുടിയും നഷ്ടപ്പെട്ടവർക്ക് വീടും വസ്ത്രങ്ങളും കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു സഹായം നയം അത് അനുവദിക്കുന്നില്ല. എന്നാ വേണ്ട, നമ്മുടെ മന്ത്രിസഭാ അംഗങ്ങളെല്ലാവരും പുറം രാജ്യങ്ങളിൽ പോയി, മലയാളികളാണ്, മലയാളികളുടെ സുഹൃത്തുക്കളുടെ ക്ഷണമനുസരിച്ച് പുറം രാജ്യങ്ങളിൽ പോയി സംഭാവന സ്വീകരിക്കാം. സമയമായപ്പോൾ ആർക്കും വിസ ഇല്ല. കാര്യം കേരളത്തിലുള്ള ഒരാളും നന്നാവരുത്. ആ തരത്തിൽ ഒരു വാക്ക്, ഒരു മുന്നേറ്റം കോൺഗ്രസിന്റെ അടുത്തുണ്ടായില്ല. കാരണം അവരും താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. എന്നിട്ട് മിനിറ്റിന് മിനിറ്റിന് ഓരോരോ കള്ളങ്ങൾ പറയും. ഞാൻ ഇത്രയും നേരം പ്രസംഗിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് കള്ളങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഓരോ ദിവസവും രാവിലെ ഇന്നലത്തെ കള്ളമല്ല ഇന്ന്, ഇന്നലത്തെ പ്രചരണമല്ല ദുഷ്പ്രചരണമല്ല ഇന്ന്. അത് ഏശാതെ വരുമ്പോൾ വീണ്ടും കേൾക്കുന്നു. അപ്പോൾ നമ്മളിൽ ചിലർക്ക് എങ്കിലും സംശയങ്ങൾ വരാം. ഇന്ന് രാവിലത്തെ ടി വിയിൽ പ്രളയ സംബന്ധമായിട്ടുള്ള ഒരു ഒരു ചർച്ച വേദിയിൽ ഒരു സഹോദരി നിന്നുറക്കെ പറയുകയാണ്, പ്രളയത്തിന് വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയ സംഭാവനകളൊക്കെ അല്ലേ നിങ്ങളിപ്പം Election പ്രചരിപ്പിക്കുക, Election ഫണ്ടിലേക്ക് മാറ്റി ചെലവഴിക്കുന്നത്. കള്ളങ്ങൾ പറഞ്ഞ് ലോകത്താർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പ്രളയത്തിന്റെ ഫണ്ടാണോ എടുത്ത് ഇവിടെ കൊടിതോരണങ്ങൾ വെക്കുന്നതും Election പ്രചരണത്തിന് വേണ്ടി? അത് ഒരിക്കലും നടക്കത്തില്ല. പക്ഷേ അത് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ട്.
നമ്മളുടെ ദൗത്യം ഈ ഇരുപത്തിമൂന്നാം തീയതിക്കകമുള്ള നമ്മളുടെ ദൗത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കള്ളങ്ങൾ പൊളിക്കുകയും കള്ളങ്ങളാണെന്ന് ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് നമ്മുടെ കർത്തവ്യം. അതാണ് നമുക്ക് നമ്മുടെ രാജ്യത്തോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. കാര്യം അത്രമാത്രം ആപത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ. ഈ പ്രാവശ്യം ഒരു ലാസ്റ്റ് ചാൻസ് ആണ്. പോയാൽ ഇനിയൊരു Election ഉണ്ടാവില്ല എന്ന് വരെ പറഞ്ഞു കഴിഞ്ഞു സാക്ഷി മഹാരാജ്. അത് വെറും പറച്ചിലല്ല, അങ്ങനെ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് അവരുടെ പാർട്ടി. ഇനി ഒരു Election വേണ്ട, ഇനി നമ്മൾ ഭരണഘടന ഉണ്ടാക്കുന്നു, അതനുസരിച്ച് ഇന്ത്യ മുന്നോട്ട് പോകുന്നു, ഇല്ലാത്തവരെ നിഷ്കാസനം ചെയ്യുന്നു. ആദ്യം പോകുന്നത് കലാകാരന്മാരായിരിക്കും. കാര്യം അവരാണ് ആദ്യം പറയുന്നത് ഇത് തെറ്റാണ്. അങ്ങനെ പറയുന്നവരെ എല്ലാം പണ്ടെല്ലാം ജയിലിലിടുമായിരുന്നു. ഒരുപാട് കലാകാരന്മാരെ ജയിലിലിട്ടിട്ടുണ്ട്. ഇപ്പോൾ ജയിലൊന്നും ഇടുന്നില്ല. അതൊക്കെ വലിയ മെനക്കെട്ട പരിപാടി, തീർത്ത് കളയുക. ഇങ്ങനെ ഇന്ത്യയെ മറ്റൊരു ഇന്ത്യയാക്കി മാറ്റുന്നു. നമ്മുടെ സംസ്കാരം, നമ്മളുടെ ശീലം, നമ്മളുടെ കീഴ്വഴക്കമൊക്കെ റോബർട്ടിനെയും സുലൈമാനെയും ഗോപാലകൃഷ്ണനെയും എല്ലാം ഒന്നിച്ച് ചേർത്ത് പിടിച്ച് ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുക സന്തോഷമായിട്ട്. അതാണ് കേരളത്തിന്റെ മോഡൽ. അവിടെയാണ് വീണ്ടും നമ്മൾ നമ്മുടെ വോട്ടർമാർ പ്രാധാന്യത്തോടെ കാണുന്നത്. നമ്മുടെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്തിലുള്ള എല്ലാവരും നമ്മളെ ഉറ്റുനോക്കുന്നു. കാരണം കേരളം ചെയ്യുന്നത് ശരിയായിരിക്കും. കാരണം അവർക്ക് സാക്ഷരതയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ബോധമുണ്ട്, ചിന്തയുണ്ട്, അറിവുണ്ട്. നമുക്കതില്ല, നമുക്കത് തന്നില്ല, നമ്മൾ നിഷേധിച്ചു. അതുകൊണ്ട് അവർ പറയുന്നതാണ് ശരി. അവർക്ക് വേണ്ടി കാത്തിരിക്കാം. നമ്മളുടെ ഓരോ വോട്ടും പതിനായിരമോ ഒരു ലക്ഷം വോട്ടിന്റെയൊക്കെ വിലയായി മാറുന്നത് അവിടെയാണ്. വീണ്ടും ചിന്തിക്കുക, കഴിവതും എല്ലാവരുമായിട്ട് ഇത് ചർച്ച ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള സംശയ നിവാരണം നടത്തി ഇരുപത്തിമൂന്നാം തീയതി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സഖാവ് ഇന്നസെന്റിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
സഖാക്കളെ, സി I ടിയുവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് ചന്ദ്രൻപിള്ളയെ നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
സ്നേഹിതരെ, സഹോദരി സഹോദരന്മാരെ, കേരളം അഭിമാനപൂർവം സ്വീകരിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ നടൻ Mukesh എം എൽ എ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ വളരെ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെയാണ് നടത്തിയത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിയിൽ നമ്മളെങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതെന്ന് അദ്ദേഹം കൊച്ചു കൊച്ചു ഉദാഹരണങ്ങളിലൂടെ നല്ല നിലയ്ക്ക് പറഞ്ഞു തന്നു, ഇല്ലേ? നല്ല നിലയ്ക്ക് Mukesh ഇങ്ങനെ ഇവിടെ വന്ന് നേരിട്ട് നമ്മളോട് സിനിമയിലല്ലാതെ സംസാരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ആദ്യമല്ലേ ഇങ്ങനെ അനുഭവം, അല്ലേ? ആ തലയാട്ടുന്ന കണ്ട എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. നോ, ഇത് ഈ യോഗം തന്നെ എൻ്റെ ഒരു നോട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിൻ്റെ ഒന്നാം തരം അടയാളമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ താല്പര്യപൂർവ്വം ആ ഇരിക്കുന്ന ഇരിപ്പിലൊരു നിശ്ചയമുണ്ട്, നിങ്ങൾക്ക് ഒരു തീരുമാനമുണ്ട്, അത് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. ഇനി നമ്മുടെ മന്ത്രി എം എം മണി സഖാവ് കൂടെ വരാൻ പോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?